ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ ഇന്ന് അവതരിപ്പിക്കും. ബിൽ നിയമസഭയിൽ പാസ്സായാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാകും ഉത്തരാഖണ്ഡ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ അടക്കം വിമർശനങ്ങൾക്കിടെയാണ് സംസ്ഥാനത്തെ BJP സർക്കാർ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാനായാണ് 2 ദിവസത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനം സർക്കാർ വിളിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ നടപടികൾ തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നേരത്തെ അറിയിച്ചിരുന്നു. കരട് ബില്ല് പ്രകാരം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വത്തിൽ തുല്യ അവകാശമാണ്. ഒരു വ്യക്തി മരിച്ചാൽ അയാളുടെ മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും സ്വത്തിൽ തുല്യ അവകാശമായിരിക്കും. ദത്തെടുത്ത കുട്ടികൾക്കും വാടക ഗർഭപാത്രത്തിലൂടെ ജനിച്ച കുട്ടികൾക്കും സ്വത്തവകാശത്തിൽ തുല്യ പരിഗണന ലഭിക്കും. ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും ഏകീകൃത സിവിൽ കോഡിലൂടെ നിരോധിക്കുമെന്നും വിവാഹം, വിവാഹമോചനം, പാരമ്പര്യ സ്വത്തവകാശം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയിൽ മതനിയമങ്ങൾ മാറ്റി നിർത്തി ഏക സിവിൽ കോഡിലെ നിയമങ്ങൾ നിലവിൽ കൊണ്ടുവരുമെന്നുമാണ് BJP സർക്കാരിന്റെ അവകാശവാദം. ഉത്തരാഖണ്ഡിൽ പാസാക്കിയ ശേഷം ഈ മാതൃകയിൽ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏകീകൃത സിവിൽ കോഡ് നിയമം പാസാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ആലോചന. പൗരത്വ ഭേദഗതി നിയമവും ഏകീകൃത സിവിൽ കോഡും BJPയുടെ തിരഞ്ഞെടുപ്പ് അജണ്ടയായിരുന്നുവെങ്കിലും ഏറെ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇവ നടപ്പാക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോവുകയും പിന്നീട് അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം മാത്രം ലക്ഷ്യമാക്കുകയുമായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രിയെ കൊണ്ട് തന്നെ നടത്തി BJPയുടെ വോട്ട് ബാങ്ക് ഉറപ്പാക്കിയതിനു ശേഷമാണ് നേരത്തെ നനഞ്ഞ പടക്കമായി മാറിയ ഏകീകൃത സിവിൽ കോഡുമായി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ BJP ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. BJP നേതൃത്വം നൽകുന്ന NDA സർക്കാർ മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ BJPക്ക് മാത്രം 370 സീറ്റ് ലഭിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. NDA 400-ലധികം സീറ്റുകൾ നേടുമെന്നും 5 വർഷത്തിനകം ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും പ്രധാനമന്ത്രി പാർലമെന്റിലെ പ്രസംഗത്തിൽ പറഞ്ഞു. പ്രതിപക്ഷത്തിന് കുറെ കാലത്തേക്ക് അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് അവർക്ക് തന്നെ ഉറപ്പായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം നൽകുന്ന NDAയോട് മത്സരിക്കാനുള്ള ധൈര്യം പ്രതിപക്ഷത്തിന് നഷ്ടമായിരിക്കുന്നു. പല നേതാക്കളും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനു പകരം രാജ്യസഭാംഗമാകാൻ ശ്രമിക്കുന്നുവെന്നും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയത്തിൽ പാർലമെന്റിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.